അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സഹോദരങ്ങളെ, മിണ്ടാപ്രാണികളുടെ അവകാശങ്ങൾ, ആ ഒരു വിഷയമാണ് ഇൻഷാ അല്ലാഹ് ഈ ഒരു ഭാഗത്ത് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ലോകത്ത് ഇത്രയേറെ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് മിണ്ടാപ്രാണികളുടെ അവകാശത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതെന്ന് ആരെങ്കിലും സംശയിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം ഇൻഷാ അല്ലാഹ് ഈ ഒരു പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് ഞാൻ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഈ ഭൂമിയിലുള്ള സർവ്വതും അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ മനുഷ്യന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലുള്ള സർവ്വതും നമുക്ക് വേണ്ടി സൃഷ്ടിച്ചതാണ്. അതായത് മറ്റൊരർത്ഥത്തിൽ നമ്മളാണ് ഭൂമിയുടെ നായകന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സൃഷ്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് മലക്കളോട് സംസാരിച്ച സന്ദർഭത്തിൽ സൂറത്തുൽ ബഖറയുടെ തന്നെ ആരംഭ ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ, ഭൂമിയിലേക്ക് ഞാനൊരു ഖലീഫയെ, ഒരു പ്രതിനിധി അയക്കാൻ പോകുന്നു. ആ രൂപത്തിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതായത് ഭൂമിയിലുള്ള ഓരോ മനുഷ്യരും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദൈവത്തിന്റെ പ്രതിനിധികളാണ്. അതുകൊണ്ടാണ് മറ്റൊരു സ്ഥലത്ത് സൂറത്തുൽ അൻആമിന്റെ 165-ാമത്തെ ആയത്തിൽ, മനോഹരമായിട്ടുള്ള ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വഹുവല്ലദീ ജഅലക്കും ഖലായിഫൽ അർള്, അള്ളാഹുവിന്റെ പ്രതിനിധികളായിട്ടുള്ള ആളുകളാണ് മനുഷ്യർ. അള്ളാഹിന്റെ ഉടമസ്ഥതയിൽ, ഭൂമിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുക്കളും ജീവജാലങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അല്പസമയത്തേക്ക് മനുഷ്യന് അമാനത്തായിട്ട് നൽകപ്പെട്ടതാണ്. അതിനെ കൈകാര്യം ചെയ്യാനും അതേപോലെ തന്നെ അതിനെ ഉപയോഗിക്കാനുള്ള അധികാരവും സ്വാതന്ത്ര്യമെല്ലാം മനുഷ്യന് ഒരല്പസമയത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പരീക്ഷണമായിട്ട് നൽകപ്പെടുകയാണ്. ചില ആളുകൾക്കത് കൂടുതലായിട്ട് നൽകപ്പെടും, ചില ആളുകൾക്ക് ഒരല്പമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക. അതേ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റഫഅ ബഅദുക്കും ഫൗഖ ബഅദ്, ചില ആളുകൾക്ക് കൂടുതലായിട്ട് നൽകപ്പെടും. ഒരു ഭരണാധികാരി അദ്ദേഹം ആ നാട്ടിലുള്ള മുഴുവൻ പ്രജകളും അതേപോലെ തന്നെ നാട്ടിലുള്ള സമ്പത്തും ആ വസ്തുക്കളെല്ലാം അദ്ദേഹത്തിന് അമാനത്തായിട്ട് നൽകപ്പെട്ടതാണ്. അതൊരല്പസമയത്ത് അത് ഈ സന്ദർഭത്തിൽ അദ്ദേഹം അത് ആസ്വദിക്കുന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നൽകപ്പെട്ട അമാനത്തിന് അദ്ദേഹം കണക്ക് പറയേണ്ടി വരും. അത് ചെറിയ സ്കെയിലിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ഒരു കുടുംബനായകൻ ആ വീട്ടിലുള്ള ഓരോ അംഗങ്ങളെ സംബന്ധിച്ചും ഓരോ അംഗങ്ങളും അദ്ദേഹത്തിന് അമാനത്തായിട്ട് നൽകപ്പെട്ടതാണ്. ആ അമാനത്തിനെ സംബന്ധിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യപ്പെടും. എന്തിനു വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു അമാനത്ത് നൽകപ്പെട്ടത്? അതും അതേ ആയത്തിന്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ലിയബ്ലുവക്കും ഫീമാ ആതാക്കും, നിങ്ങൾക്ക് നൽകിയതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കാൻ.
അപ്പൊ നമ്മളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏൽപ്പിക്കപ്പെട്ട അമാനത്തുകൾ അത് ഓരോന്നും എങ്ങനെയാണ് നമ്മൾ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഈ ദുനിയാവ് എന്നുള്ളത് ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, സൂറത്തുൽ മുൽക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. അതായത് ദുനിയാവ് എന്നുള്ളത്, ഈ ദുനിയാവ് എന്നുള്ളത് നിങ്ങളിൽ ആരാണ് നല്ലത് ചെയ്യുന്നത്, ആരാണ് ചീത്ത ചെയ്യുന്നതെന്നുള്ള അത് പരീക്ഷിക്കാനുള്ള ഒരു പരീക്ഷണ സങ്കേതമാണ് ഈ ദുനിയാവ്. അപ്പൊ നൽകപ്പെട്ട അമാനത്തുകൾ അത് യഥാക്രമം നിറവേറ്റിയാലും അതിൽ വീഴ്ച വരുത്തിയാലും രണ്ടായാലും അള്ളാഹിനോട് കണക്ക് പറയേണ്ടി വരും. ഒരു ഭരണാധികാരി അദ്ദേഹം നീതിയോടുകൂടെ അവിടെ ഭരിക്കുകയാണെങ്കിൽ വമ്പിച്ച പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്യുന്നു. അതേ സന്ദർഭത്തിൽ അനീതിയാണ് അദ്ദേഹം നാട്ടിൽ നടപ്പാക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിമനോഹരമായിട്ടൊരു ഹദീസിൽ റസൂലുള്ളാഹി ഉണർത്തി, കുല്ലുക്കും റാഇൻ വ കുല്ലുക്കും മസ്ഊലും അൻ റിഅയതിഹി. റസൂലുള്ളാഹി പറയാണ്, നിങ്ങൾ ഓരോ ആളുകളും ഒരു ആട്ടിടയനാണ്. നിങ്ങളുടെ കീഴിലുള്ള ആട്ടിൻ പറ്റത്തെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടും എന്ന് റസൂലുള്ളാഹി ഹദീസിൽ വിശദീകരിച്ചുകൊണ്ട് ഭരണാധികാരി അദ്ദേഹത്തിന്റെ കീഴിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും. അതേപോലെ തന്നെ കുടുംബനാഥൻ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ഓരോ കുടുംബാംഗങ്ങളെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നെല്ലാം ഹദീസിന്റെ വിശദീകരണത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ നമ്മളത് ആസ്വദിക്കുന്നുണ്ടെങ്കിലും അത് ആ അമാനത്ത് എന്നുള്ളത് വലിയൊരു ബാധ്യതയാണ്, മനുഷ്യനെ ഏൽപ്പിക്കപ്പെട്ട വലിയൊരു ബാധ്യതയാണ്. ആ ബാധ്യതയുടെ ഗൗരവം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ സൂറത്തുൽ അഹ്സാബിന്റെ 72-ാമത്തെ വചനത്തിൽ ഇന്നാ അർദനൽ അമാനത അല സമാവാതി വൽ അർളി വൽ ജിബാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ആകാശഭൂമികളുടെയും പർവ്വതങ്ങളുടെയും മുന്നിലെല്ലാം ആ അമാനത്ത് വെച്ച് നീട്ടി അവ ഏറ്റെടുക്കാൻ ആ ആകാശഭൂമികളോടും പർവ്വതങ്ങളോടും പറഞ്ഞ സന്ദർഭത്തിൽ അവ അതിനെ വിസമ്മതിച്ചു എന്നുള്ളതാണ്. അത് ഭയം കാരണം. അതേ സന്ദർഭത്തിൽ വഹമല അൽ ഇൻസാൻ, മനുഷ്യനത് ഏറ്റെടുത്തു എന്നുള്ളതാണ്. മനുഷ്യൻ ആ അമാനത്ത് ഏറ്റെടുത്തു, അത് യഥാക്രമം നിർവഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഭൂമിയിൽ, നമുക്കറിയാം, നമ്മുടെ ഭൂമിയിൽ നമ്മുടെ കാരുണ്യത്തിലും അല്ലാതെയും ജീവിക്കുന്ന നിരവധി ജീവജാലങ്ങളുണ്ട്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടികളാണ്. അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഏൽപ്പിക്കപ്പെട്ട അമാനത്തും നമുക്കൊരു പരീക്ഷണവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ ഒരു സൃഷ്ടിയും വെറുതെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടില്ല. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, ഒന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ സൃഷ്ടിച്ചിട്ടില്ല. ഏതൊരു ചെറിയ ജീവിയാകട്ടെ കൃത്യമായിട്ടൊരു ധർമ്മം അതിന് പ്രകൃതിയിൽ നിർവഹിക്കാനുണ്ടാകും. അപ്പോൾ നമ്മൾ പറയാറുണ്ട്, വളരെ നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന തേനീച്ചകൾ, ആ തേനീച്ചകൾ പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേര് തന്നെ സൂറത്തു നഹലാണ്. നമുക്കറിയാം, തേനീച്ചകൾ നമ്മൾ നിസ്സാരമായിട്ട് കാണുന്ന ആ ജീവിവർഗ്ഗങ്ങൾ, ആ തേനീച്ചകളെങ്ങാനും ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായാൽ അവർ പറയാറുള്ളത്, തേനീച്ചകളും സർവ്വതും ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായാൽ പിന്നീട് മനുഷ്യൻ 4 വർഷം മാത്രമേ ഭൂമിയിൽ ജീവിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ആ രൂപത്തിലാണ് പറയാറുള്ളത്. കാരണം ഭൂമിയിലുള്ള സസ്യങ്ങളുടെ പരാഗണം, ആ പരാഗണത്തിന്റെ വലിയൊരു തോത് മുഴുവൻ നിർവഹിക്കുന്നത് തേനീച്ചകളാണ്. തേനീച്ചകൾ അപ്രത്യക്ഷമാകുന്നതോടുകൂടെ പിന്നീട് പരാഗണങ്ങളില്ല. അതോടെ ഭൂമിയിൽ വലിയൊരു വിഭാഗം സസ്യങ്ങൾ മുഴുവൻ അപ്രത്യക്ഷമാകും. സസ്യങ്ങൾ അപ്രത്യക്ഷമാകുന്നതോടുകൂടെ പിന്നീട് ആ സസ്യങ്ങളെ ആശ്രയിച്ച് ജീവിക്കുന്ന നിരവധി ജീവിവർഗങ്ങൾ അപ്രത്യക്ഷമാകും. മൊത്തം നമ്മുടെ എക്കോസിസ്റ്റം മുഴുവൻ തകിടം മറിയും എന്നുള്ളതാണ്. ഇപ്പൊ കൃത്യമായിട്ട് ഓരോ ജീവികാലങ്ങളും, അത് നിസ്സാരമായിട്ട് ജീവികൾക്ക് പോലും ഈ നമ്മുടെ പ്രകൃതിയിൽ ഒരു ദൗത്യം നിർവഹിക്കാനുണ്ട്. അവയെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യം അവ കൃത്യമായിട്ട് നിർവഹിക്കുന്നുണ്ട്. ആ ദൗത്യ നിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നത് യഥാർത്ഥത്തിൽ മനുഷ്യന് മാത്രമാണ്. അതുകൊണ്ടാണ് നേരത്തെ അമാനത്തുകളെ സംബന്ധിച്ച് പറയപ്പെട്ട ആയത്ത് സൂറത്തുൽ അഹ്സാബിന്റെ 72-ാമത്തെ ആയത്തിന്റെ അവസാനം അള്ളാഹു സുബ്ഹാനഹു വ തആല വക്കാനൽ ഇൻസാനു ളലൂമൻ ജഹൂല, മനുഷ്യൻ ആ അമാനത്ത് നിർവഹിക്കുന്നതിൽ വീഴ്ച വരുത്തിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. മറ്റൊരു സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ദഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യന്റെ കരങ്ങൾ പ്രവർത്തിച്ചത് കാരണം ഭൂമിയിലുടനീളം അക്രമങ്ങൾ നിറഞ്ഞു എന്നുള്ളത് നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ജീവജാലങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഏത് രൂപത്തിലാണോ സൃഷ്ടിച്ചിട്ടുള്ളത് അതേ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച ഒരു വിഭാഗമാണ്, അള്ളാഹിന്റെ പ്രോപ്പർട്ടികളാണ്. ജീവജാലങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല മനോഹരമായിട്ട് പറഞ്ഞ് സൂറത്തുൽ അൻആമിന്റെ 38-ാമത്തെ വചനത്തിൽ, ആ 38-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാമിൻ ദാബത്തിൻ ഫിൽ അർളി വലാ ത്വാഇറിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഭൂമിയിലുള്ള ജീവജാലങ്ങളും അതേപോലെ തന്നെ ആകാശത്ത് ചിറക് പടർത്തിക്കൊണ്ട് പറക്കുന്ന പക്ഷികൾ, ആ പക്ഷികളും എല്ലാം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇല്ലാ ഉമമുൻ അംസാലുക്കും, അവയെല്ലാം നിങ്ങളെപ്പോലെയുള്ള ചില സമൂഹങ്ങളാണ്, നിങ്ങളെപ്പോലെയുള്ള ചില സമൂഹങ്ങളാണ്. അപ്പൊ ഭൂമിയിൽ മനുഷ്യവർഗം, ഹോമോസാപ്പിയൻ എന്നറിയപ്പെടുന്ന മനുഷ്യവർഗം, അതേ രൂപത്തിൽ ജന്തുവർഗങ്ങൾ, നിരവധി സ്പീഷീസുകളെ സംബന്ധിച്ച് നമ്മൾ പറയാറുണ്ട്. അപ്പൊ മനുഷ്യൻ ഏത് രൂപത്തിലാണ് മനുഷ്യ വിഭാഗം, അതേ രൂപത്തിലുള്ള ജീവിവർഗങ്ങൾ മാത്രമാണ് അവയെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ പറയുന്നത്. അപ്പൊ മനുഷ്യനെ പോലെ തന്നെ അവരും ഈ പ്രകൃതിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് നമുക്കറിയാം, സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്കുക, അവസാനത്തെ വേദഗ്രന്ഥം, അന്തിമ ഗ്രന്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനത്തെ വേദഗ്രന്ഥത്തിൽ ആ 114 അധ്യായങ്ങളിൽ 6 അധ്യായങ്ങൾ അള്ളാഹ് അതിന് പേര് നൽകിയിട്ടുള്ളത് ആ മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മോടൊപ്പം ഈ പ്രകൃതിയിൽ ജീവിക്കുന്ന ജീവജാലങ്ങളുടെ പേരിലാണ് 6 അധ്യായങ്ങൾ അറിയപ്പെടുന്നത്. നഹ്ല്, നംല്, ബക്കറ, അതേപോലെ തന്നെ അങ്കബൂത്ത്, നിരവധി നിരവധി അധ്യായങ്ങൾ ആ പേരിലാണ് അറിയപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുക. അതിന് പുറമെ തന്നെ പരിശുദ്ധ ഖുർആനിലെ നിരവധി ജീവജാലങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പരാമർശിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 14 മൃഗങ്ങളെ സംബന്ധിച്ചും അതേപോലെ തന്നെ ഇഴജന്തുക്കളിലും പക്ഷികളിലും പ്രാണികളിലും പെട്ട 14 ജീവികൾ, മൊത്തം 28 ജീവജാലങ്ങളെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നുണ്ട്. അതല്ലാതെ നിരവധി കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ജീവിവർഗങ്ങൾ ഭൂമിയിലുണ്ട്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനുമായിട്ട് അങ്ങേയറ്റം ബന്ധപ്പെട്ട ജീവജാലങ്ങളെ സംബന്ധിച്ച് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കാരണം പരിശുദ്ധ ഖുർആൻ എന്നുള്ളതൊരു ജീവശാസ്ത്ര ഗ്രന്ഥമല്ല, അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ നൽകിയിട്ടുള്ളത്.
ആ പരിശുദ്ധ ഖുർആന്റെ പ്രതിപാദ്യ വിഷയം എന്നുള്ളത് അതിന്റെ കേന്ദ്ര കഥാപാത്രം മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യന് നന്മ പഠിപ്പിക്കാൻ അല്ലെങ്കിൽ മനുഷ്യന് പാഠം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രൂപത്തിൽ ദൃഷ്ടാന്തമായിട്ടുള്ള ചില ജീവജാലങ്ങളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ പരാമർശിച്ചു എന്നുള്ളതാണ്. അതല്ലാതെ തന്നെ മൊത്തം ജീവജാലങ്ങളെ സംബന്ധിച്ച് ജനറലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിക്കുന്നുണ്ട്. സൂറത്ത് നൂറിന്റെ 45-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, എല്ലാ ജീവജാലങ്ങളെയും എല്ലാ ജന്തുക്കളെയും ഞാൻ ജലത്തിൽ നിന്നും സൃഷ്ടിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രത്യേകമായിട്ട് അതിനെ കാറ്റഗറൈസ് ചെയ്തു. ഫമിൻഹും മൻ യംശി അലാ ബത്നിഹി, അതിൽ ഇഴഞ്ഞു നടക്കുന്ന ഇഴജീവികൾ, റെപ്റ്റൈലുകളായിട്ടുള്ള ജീവികളുണ്ട്. അതേപോലെ തന്നെ വമിൻഹും മൻ യംശി അലാ റിജിലൈൻ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, അതേപോലെ തന്നെ രണ്ട് കാലിൽ നടക്കുന്ന മനുഷ്യന് അതേപോലെ തന്നെ നിരവധി ജീവജാലങ്ങൾ, ഇരുകാലികളായിട്ടുള്ള ജീവജാലങ്ങളെ ഞാൻ സൃഷ്ടിച്ചു. അതേപോലെ തന്നെ നാല് കാലിൽ നടക്കുന്ന നാൽക്കാലികളായിട്ടുള്ള ജീവജാലങ്ങളെയും ഞാൻ സൃഷ്ടിച്ചു. അവസാനം അള്ളാഹു സുബ്ഹാനഹു വതആല യഖ്ലുഖുല്ലാഹു മാ യശാ, അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിക്കുന്ന രൂപത്തിൽ വ്യത്യസ്ത പ്രകൃതങ്ങൾ നൽകി വ്യത്യസ്ത ജീവികളെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിക്കാൻ. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള നിരവധി ജീവജാലങ്ങളുണ്ട്. അതല്ലാതെ തന്നെ നമ്മളറിയാത്ത നിരവധി ജീവജാലങ്ങളും ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. വയഖ്ലുഖുല്ലാഹു വയഖ്ലുഖു മാ ലാ തഅലമൂൻ, നിങ്ങളറിയാത്തതും അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അപ്പൊ അള്ളാഹിന്റെ സൃഷ്ടികളാണ് അവയെല്ലാം. അപ്പൊ നമ്മൾ ഏത് രൂപത്തിലാണോ നമ്മോട് കൽപ്പിക്കപ്പെട്ടത് അവയെ സംബന്ധിച്ചിടത്തോളം ആ ജീവജാലങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല വാഴ്ത്തിക്കൊണ്ടാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹിന്റെ സൃഷ്ടികളെല്ലാം അള്ളാഹ്ക്ക് കീഴൊതുങ്ങി അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടാണ് ജീവിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ അതേ സൂറത്ത് നൂറിന്റെ 41-ാമത്തെ വചനത്തിൽ അലം തറ അന്നല്ലാഹ യുസബ്ബിഹു ലഹു മൻ ഫിസ് സമാവാതി വൽ അർളി വത്വൈർ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ആകാശഭൂമികളിലുള്ള സർവ്വതും അതേപോലെ തന്നെ ആകാശത്തൂടെ പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികളും അതെല്ലാം അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും സൂറത്ത് റഹ്മാനിൽ അള്ളാഹു സുബ്ഹാനഹു